T V എസിൻ്റെ Apache R T R three ടെൻ്റെ പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ലോഞ്ച് ചെയ്തിട്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അപ്പോൾ പുതിയ മോഡലിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, വണ്ടീൻ്റെ പ്രൈസ്, പുതിയ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ടി വി എസിൻ്റെ തന്നെ ഒരു നേക്കഡ് സ്ട്രീറ്റ് ഫൈറ്റർ കാറ്റഗറി നിൽക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് Apache R T R three ten. Three hundred C സിയിലെ തന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിളും ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു ബൈക്കും കൂടിയാണ് ടി വി എസിൻ്റെ R T R three ten. വണ്ടിക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ കളേഴ്സിൻ്റെ ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഒരു പുതിയ നാല് കളേഴ്സ് അവർ കൊടുത്തിട്ടുണ്ട്. ഗ്രാഫിക്സിനും ചെറിയ മാറ്റമുണ്ട്. വണ്ടീൻ്റെ ഡിസൈനിൽ അവർ ഒരു മാറ്റവും കൊണ്ടുവന്നിട്ടില്ല, പഴയ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ ഒരു എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു ഗോൾഡൻ ടൈപ്പിലുള്ള യു എസ് ടി ഫോർക്കാണ്, കെ വൈ ബിയുടെ യു എസ് ടി ഫോർക്കാണ്. ഫ്രണ്ടിൽ വന്ന മെയിൻ മാറ്റം വണ്ടീൻ്റെ ഹാൻഡിലിൻ്റെ സൈഡിൽ നിന്ന് ഒരു നെക്കിൽ ഗാർഡ് അവർ പുതുതായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ മാറ്റം വണ്ടിക്ക് ഒരു കീലെസ് ഇഗ്നേഷനാണ് പുതുതായിട്ട് അവർ കൊടുത്തേക്കുന്നത്. അതായത് നമ്മളെ ഒരു ആ കാറിലൊക്കെ കാണുന്ന അതേ ഒരു കീലെസ് ടൈപ്പിലുള്ളൊരു ഇഗ്നേഷനാണ്. പിന്നെ വണ്ടിക്കൊരു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി മീറ്റർ കൺസോളും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടീൻ്റെ ഇൻഡിക്കേറ്ററിൽ ചെറിയ മാറ്റമുണ്ട്. ഒരു സീക്വൻഷ്യൽ ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്ററാണ് വണ്ടിക്ക്. പിന്നെ ആർ ആർ ത്രീ ടെന്നിൽ കണ്ട പോലെ തന്നെ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ക്ലച്ച് കവറും കൂടി പുതുതായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വണ്ടീൻ്റെ എഞ്ചിനിൽ പുതുതായിട്ടൊരു മാറ്റമില്ല. ആ ഒരു പഴയ മുന്നൂറ്റി പന്ത്രണ്ട് C C single cylinder four stroke four valve liquid cooled D O C എഞ്ചിനാണ്, ഫോർ വാൽവ് എഞ്ചിനാണ്. ഇതിലെ മാക്സിമം പവർ മുപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ബി എച്ച് പി ആണ്. മാക്സിമം ടോർക്ക് ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്കും സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ത്രീ ഹൺഡ്രഡ് സി സി സെഗ്മെൻറ്റിൽ തന്നെ ഒരു മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ് R T R three ten. ബാക്കി എല്ലാ ഫീച്ചേഴ്സും അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പം മുമ്പ് കണ്ട ആ ഒരു ഫീച്ചേഴ്സൊക്കെ dual channel A B S ആണ്, സ്ലിപ്പർ ക്ലച്ച്, ബൈ ഡയറക്ഷൻ ആയിട്ടുള്ള ക്വിക്ക് ഷിഫ്റ്റർ, അപ്പോൾ ട്രാക്ഷൻ കൺട്രോൾ, അഡ്ജസ്റ്റബിൾ ട്രാക്ഷൻ കൺട്രോളൊക്കെ വണ്ടിക്കുണ്ട്. പിന്നെ ലോഞ്ച് കൺട്രോൾ, ടോർക്ക് കൺട്രോളും ആ ഒരു സ്റ്റോപ്പ് ഡിഫൻസ് കൺട്രോളൊക്കെ വണ്ടിക്കുണ്ട്. പിന്നെ വണ്ടിക്ക് പുതുതായിട്ടൊരു ഡ്രാഗ് ടോർക്ക് കൺട്രോളും കൂടി കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അത്രയ്ക്കും ഫീച്ചേഴ്സാണ് ടി വി എസ് ഈ ഒരു ബൈക്കിന് കൊടുത്തേക്കുന്നത്. വണ്ടീൻ്റെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൈലേജ് തേർട്ടി ഫൈവ് ആണ്. അതന്നെ ആ ഒരു കൺട്രോൾ വെച്ചിട്ട് ഓടിക്കലാണെങ്കിൽ അത്ര കിട്ടുള്ളൂ. ഇനിയിപ്പോൾ വണ്ടി അക്രമകാരിയായിട്ട് ഓടിക്കലാണെങ്കിൽ ആ ഒരു തേർട്ടി ഫൈവിൽ താഴെയായിരിക്കും കിട്ടാൻ പോകുന്നത്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു three hundred C C naked street fighter category തന്നെ ബെസ്റ്റ് ബൈക്കാണ്. ഒരു ഓവർലോഡായിട്ടുള്ള ഫീച്ചേഴ്സ് ഉള്ളൊരു മോഡലും നല്ലൊരു എഞ്ചിൻ ഔട്ട്പുട്ടുള്ളൊരു മോഡലാണ് ടി വി എസിൻ്റെ R T R three ten. T V എസിൻ്റെ സൈഡിൽ നിന്ന് തോന്നിയിട്ടുള്ള ഒരേ ഒരു നെഗറ്റീവ് വണ്ടീൻ്റെ സർവീസാണ്. അപ്പോൾ ടി വി എസിൻ്റെ സർവീസ് ഭയങ്കര മോശമാണ്. അവർ നല്ല ബൈക്ക് കൊണ്ടുവരുന്നുണ്ട്. R R three ten, R T R three ten ഒക്കെ ബെസ്റ്റ് ബൈക്കാണ്. പക്ഷേ ആ ഒരു ബൈക്ക് സർവീസ് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ലൊരു സർവീസ് സെൻ്ററൊന്നും ടി വി എസിൻ്റെ സൈഡിൽ നിന്നില്ല. അത് അതുമാത്രമല്ല ഒരുപാട് ആൾക്കാർക്ക് പണി അറിയാത്ത ആൾക്കാരാണ് സർവീസ് സെൻറ്ററിലൊക്കെ ഉള്ളത്. സർവീസും കൂടി ബെറ്റർ ആക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് ഇനിയും സെയിൽ കൂടും. മാത്രമല്ല ടി വി എസിൻ്റെ സൈഡിൽ നിന്ന് പുതിയൊരു അഡ്വഞ്ചർ ബൈക്കും കൂടി അടുത്ത മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസിങ് നോക്കുവാണെങ്കിൽ ബേസ് മോഡലിന് രണ്ട് നാൽപ്പതാണ്, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. ടോപ്പിന് രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയാണ്. ഇനി ഈ ഒരു ബൈക്കിന് ഒരു കിറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഡൈനാമോ കിറ്റിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും ഡൈനാമോ പ്രോ കിറ്റിന് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് ആയിട്ട് വരുന്നത്. ആ ഒരു പ്രോ കിറ്റിലാണ് drag race control, launch control, പിന്നെ ആ ഒരു കീലെസ് ഇഗ്നിഷനൊക്കെ ഉള്ളത്.